ഫാരിസേ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അസ്സലാമു അലൈക്കും പറഞ്ഞിട്ട് ആമിനുമ്മ വന്നിട്ടുണ്ട്. ഉമ്മ സുഖല്ലേ? എങ്ങനെ പോകുന്നു ബിസിനസ്സൊക്കെ? അസ്സലാമു അലൈക്കും കൽപ്പ എന്ന് പറഞ്ഞിട്ട് സുജി വന്നിട്ടുണ്ട്. ഹായ് സുജി. അൽഹംദുലില്ലാ പറയുന്നുണ്ട്. I am a child of ഗോഡാ. ഞാൻ കുട്ടികളുടെ അമ്മയാകുന്നു. ഞാൻ കുട്ടിയുടെ അമ്മയാകുന്നു. എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? എന്തേ കിടക്കുന്നേ? ചുമ്മാ. കിടക്കുക, ഇരിക്കുക, അങ്ങനെ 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 സമയങ്ങൾ നീക്കുക. സുജിയെ, എന്താ വിശേഷം സുജിയെ? പതിനൊന്ന് ആളുകളുണ്ട്, രണ്ട് ലൈക്ക് ആയിട്ടുണ്ട്.
എത്ര നാളായി ഒരു പാട്ട് കേട്ടിട്ട് എന്ന് പറയുന്നുണ്ട്. പാട്ടൊക്കെ മറന്നുപോയില്ലേ? പൊന്നാര കൽബേ, കിട്ടുന്ന ടൈം കുറച്ചെങ്കിലും ഈ കിടന്നുറങ്ങുക എന്ന് പറയുന്നുണ്ട്. മിസിരി പെണ്ണ് വന്നിട്ട് സ്നേഹ സമ്മാനം നൽകുന്നുണ്ട്. ഹായ് മിസിരി, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഇരുപത്തിമൂന്ന് ആളുണ്ട്, നാല് ലൈക്കായിട്ടുണ്ട്. ആരാണ് ആരാണ് ചോദിക്കാതെ എനിക്ക് ലൈക്ക് തരുന്നത്? ഉം? സ്നേഹങ്ങളുടെ കൂമ്പാരം കൊണ്ട് മിസിരി പെണ്ണ് കൂടെ തന്നെ ഉണ്ട്. ഇരുപത്തിയേഴ് ആളായിട്ടുണ്ട്. മിസിരി പെങ്ങളെ എന്ന് വിളിക്കുന്നുണ്ട്. ഹോ, ഇതാ ഇങ്ങേക്ക് നോക്കിയേന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആമിന ആമിന വന്നിട്ടുണ്ട്. ഹായ് പ്രബി, പ്രബി ഹായ്. കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഈ പറയാതെ നമ്മൾ കഴിക്കോ? ഫാരിസേ സുഖ അൽഹംദുലില്ലാ പറയുന്നുണ്ട്. ഉം, ശരി. ആമിനുമ്മ പോയാ? കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴക്കല്ലാണ്. ഉറക്കം വന്നിട്ട് കണ്ണും പൊന്തുന്നില്ല, നാവും കേൾക്കുന്നില്ല എന്നുണ്ട്. സൈതരവി അല്ലേ? സൈതരവി തന്നെയല്ലേ? സൈതല സൈതലവി, ഓക്കെ. സൈതലവി ഹായ്. ഞാൻ ഇത്തിരി വിളമ്പി തരട്ടെ പാച്ചു എന്ന് പറഞ്ഞിട്ട്. ആയിക്കോട്ടെ, നിന്റെ മനോഹരമായ കൈകൊണ്ട് വിളമ്പി തന്ന ആരാന്ന് കഴിക്കാണ്ടിരിക്കുക? ഉം? നല്ല ചൂടുള്ള ഒരു ഗ്ലാസ് കോഫി എന്ന് പറയുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കി തരണോ അല്ല നീ ഉണ്ടാക്കി തരുമോ? പെട്ടെന്ന് പറ. ഇന്ന് എന്ത് ഡേ ആ പാച്ചുക്ക? ഇന്ന് പ്രപ്പോസ് ഡേ ആട്ടോ. ഇന്നത്തെ ദിവസം ആർക്കും ആരെയും പ്രപ്പോസ് ചെയ്യാട്ടോ. എനി വൺ പ്രപ്പോസ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ചോക്ലേറ്റ് ഡേ ആണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിത്തരാം, എന്നിട്ട് എനിക്ക് ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറയുന്നത്. എന്നാൽ പിന്നെ പെട്ടെന്നാവട്ടെ.
ഫാരിസ് നീ മാമൂനെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിന്റെ ഭാര്യയാണ് മിസ്രി എന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്. ലവ് you എന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. ആഹാ, തിരിച്ച് ഇതുപോലെ കൊടുക്കാൻ വേണ്ടി ധൈര്യമുള്ള ആരാളെ? ഉം? എല്ലാം പോയാ? ചക്കര ചുണ്ടിൽ മുത്തമിട്ടൊരു സുന്ദരി, ചക്കര ചുണ്ടിൽ എൻ മിഴിക്കോണിൽ, അങ്ങനല്ലേ? ചക്കര ചുണ്ടിൽ തേച്ചു വച്ചൊരു പുഞ്ചിരി, എൻ മിഴിക്കോണിൽ നോക്കി നിന്നൊരു സുന്ദരി, സ്നേഹമായി ഞാൻ വരാം, ആരിയായി പോരുമോ, പൊന്നു പൊന്നു നീ എന്റേതല്ലേ, പൊന്നുവേ പൊന്നുവേ നീ എന്റേതല്ലേ, നിന്നെ കണ്ട നിമിഷം കരളിനുള്ളിൽ മോഹമായി, നിന്റെ കൂടെ കഴിയാൻ ഉള്ളിനുള്ളിൽ ദാഹമായി, എൻ കിനാവിലെന്നും വിരുന്നു വന്ന പൊന്നുവേ ഒന്നു കാണാൻ കൊതിയായി ഓടി വന്നതാണു ഞാൻ. ഒരു കാലമെങ്കിലും ഒരു നേരമെങ്കിലും നീ കൂടെയുണ്ടെങ്കി എന്തൊരു കുളിരാം, എന്നാശ തീർക്കാൻ കൂടെയുണ്ടെങ്കി എന്തൊരു രസമാ. അല്ലല്ല. പോരെ? വീണ മഴയിൻ ഓർത്തിരുന്നു. പാരിസേ, ടുഗദറിലിട്ട ഈ പാട്ട് പാടുവാ? ടുഗദർ ലൈവ് ഇട്ട ഈ പാട്ട് പാടുവാ? ആണോ? റെഡിയാണോ? സൈബു എത്തിയിട്ടുണ്ട്. ഹായ് സൈബു. പാട്ട് കേൾക്കാൻ ആരില്ല എന്നാ എട്ടാൾ മുകളിലുണ്ട്. ആൾ വരും, ഈ പാടിക്കോ. നല്ല കിനാവ് കാണാറുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഒരാളെ മാത്രമേ കിനാവ് കാണാറുള്ളൂ. ഉം. എന്നാ ടുഗദർ ആക്കുന്ന് പറയുന്നുണ്ട്. ഓക്കെ, ടുഗദർ ആക്കാട്ടോ.